ഹലോ,
എന്തുവാ
എന്നാ കറി?
കറി? ചക്കക്കുരു മാങ്ങയും ചാറ് വയ്ക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ചക്കക്കുരു പൊളിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഇവിടെ നമ്മൾ അന്ന് കൊണ്ടുവന്ന ചക്കക്കുരു ഇതായി പോയായിരുന്നു കേട്ടോ, ചീത്തയായി പോയായിരുന്നു ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുവന്നത്.
ആ, അത് കഴിഞ്ഞ് പിന്നെ മമ്മിയൊക്കെ പോയിട്ട്
മമ്മിയൊക്കെ വന്നപ്പോൾ വീട് കുറേ കൊണ്ടുവന്നു. അവിടെയും ചക്കക്കുരു മാങ്ങയൊക്കെ കറി വെക്കും, അല്ലാതെ മെഴുക്ക് പുരട്ടി പോലെയൊക്കെ വെക്കും, കഴിക്കും കേട്ടോ എല്ലാവരും. പക്ഷെ എനിക്കിത് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നുമില്ല, ചക്കക്കുരു അങ്ങനെ കഴിച്ചാലൊന്നും. ചേച്ചിക്കൊക്കെ ഭയങ്കര ഗ്യാസിൻ്റെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എപ്പോഴും ഒന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ കടയിൽ പോയി പച്ചമാങ്ങ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിട്ടിട്ട് ചക്കക്കുരു മാങ്ങ അച്ഛയ്ക്ക് വലിയ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഇപ്പം ചേച്ചി കൂട്ടൂലേ, ഗതികേട് കൊണ്ട് എൻ്റെ കൂടെ കൂടിയ പിന്നെ പലതും കഴിക്കാൻ തുടങ്ങി. കടച്ചക്ക ഇഷ്ടമില്ലായിരുന്നു, കടച്ചക്കയുടെ ചാറൊക്കെ കൂട്ടി പാവം ഇന്നലെ ഇച്ചിരി കഴിച്ചു. ഭക്ഷണം കഴിച്ചില്ലല്ലേ?
രണ്ടെണ്ണം കൊണ്ട്
പിന്നെ എന്നാ ഇനി അച്ഛനെ കൊണ്ട് ആ
ചക്കക്കുരു, കൂണ്, കടച്ചക്ക ഇത്യാദി മുതലായവകൾ ഞാൻ
എത്തിയാൽ ഇനി അച്ഛനെ കൊണ്ട് ഇച്ചിരിച്ചേ കഴിപ്പിച്ച് പഠിപ്പിക്കേണ്ട സാധനം കൂണ്.
കഴിക്കാറില്ല. അത് കഴിക്കരുത്.
അയ്യോ എന്നാ ടേസ്റ്റുള്ള സാധനമല്ലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ചിക്കൻ കഴിക്കില്ലല്ലോ. അച്ഛനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിക്കന് ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ഞാൻ കഴിക്കില്ല. അങ്ങനെയാണ്, എന്ത് ചെയ്യാല്ലേ.
എന്ത് ചെയ്യാം.
അപ്പം ഞാൻ എന്തായാലും ചക്കക്കുരു മാങ്ങ
പിന്നെ വേറൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി അത് പഴവും തന്നു വിട്ടായിരുന്നു, പച്ചയും തന്നു വിട്ടായിരുന്നു. ഇത് പഴം ഏതാന്ന് അറിയത്തില്ല, പച്ച ഏതാന്ന് അറിയത്തില്ല, അത് രീതിയിലായിപ്പോയി. കാരണം രണ്ട് കറി വെക്കാൻ വേണ്ടി മമ്മി തന്നു വിട്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേനും അതിൻ്റെ നിറം മാറി. ഇപ്പം ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും നിറം മൊത്തം മാറി പഴുക്കാൻ തുടങ്ങി അത്യാവശ്യം.
ഞാൻ മമ്മി വിളിച്ചപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, മമ്മി ഇതിനകത്ത് ഏതാ പച്ച ഏതാ പഴം. മമ്മി ആദ്യം കുറേ പഴം എടുത്തിങ്ങനെ വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ല 2-3 ദിവസം കഴിഞ്ഞ് നമ്മളൊരു സ്ഥലം വരെ പോവാണ്, അപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല ഒത്തിരി. അതുകൊണ്ടും പിന്നെ നമുക്ക് ചുമക്കാൻ പറ്റാത്തത് കൊണ്ടും കൂടിയാണ്, ചുമക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയല്ല നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് എണ്ണി പറിക്കാണ് കേട്ടോ സാധനങ്ങൾ. നല്ല ഇതിവിടെ ഇരുന്ന് ചീഞ്ഞു പോകും. നമ്മൾ 3-4 ദിവസം 5-6 ദിവസം നമ്മളിവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് കറി വെക്കാൻ പ്രത്യേകം ആ
പിന്നെ നിങ്ങളെ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ വീട്ടിൽ പോയപ്പം, ഇന്നലെയാണ് അന്ന് അവരെന്നാ കൊണ്ടുവന്നത്?
അവരെന്നോ പോയപ്പോ അങ്കിളായിട്ട് അടുത്തുനിന്ന് കൊണ്ടുവന്നതാ കുറേ നാൾ മുന്നേ.
ആ, പിന്നെ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടായിരുന്നു. ഇന്നലെ മഴ ആയതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞു.
നാളെ മേടിച്ചു തരാമെന്ന്.
കാരണം എങ്ങനെയെങ്കിലും മഴ നനയാതെ വീട്ടിൽ വരിക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങ് പോന്നു, ഒരിടത്തും നിന്നില്ല. പിന്നെ അവിടെ തൊട്ടടുത്തൊരു പള്ളിയിൽ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോകണം നമ്മൾ ആഗ്രഹം ഉണ്ടായിരുന്നു.
അന്തോണീസ് പുണ്യാളൻ്റെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി.
പക്ഷെ അന്തൻ സുണിയാളച്ചനെയാണ് ആണ്. അപ്പം നമ്മൾ പോകണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ മഴ കാരണം നമുക്കിപ്പോൾ ഒരു ഇതില്ലാത്ത അവസ്ഥയാണ്. കാരണം നേരത്തെ പോലെ അല്ല, ഇപ്പം മഴ നനഞ്ഞു കഴിഞ്ഞാൽ വല്ല പനിയോ ചുമയോ പിടിച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞ വർഷം വരെ പെയ്യുന്നു, ഞങ്ങൾ എപ്പോ പോയാലും മഴയായിരുന്നു.
പോയാലും ഇന്ന് ഈ വർഷം ദൈവാനുഗ്രഹം കൊണ്ട് ഒരു മഴ പോലും നനയാറില്ല. ഞാൻ അവിടുന്ന് പോന്നപ്പം നനഞ്ഞായിരുന്നു, പക്ഷെ എന്നാൽ പോലും കുഴപ്പമില്ലാതെ വന്നു. അതുകൊണ്ട് മഴ നനയുക എന്നുള്ളതൊരു ഭയങ്കര ഇതാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് കാണിച്ചിട്ട് ഇതേ ഫാഷൻ ഫ്രൂട്ട്.
എനിക്ക് ചുമ വന്നു കഴിഞ്ഞാ
ഞാൻ അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഫാഷൻ ഫ്രൂട്ട് വില എന്നാന്ന് ചോദിച്ചു, പറഞ്ഞു 40 രൂപ. അപ്പോൾ ഞാനിങ്ങനെ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു മേടിക്കാനാണോ കൊടുക്കാനാണോ എന്ന് രീതി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മേടിക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞു 60 രൂപ എന്ന് പറഞ്ഞു. 1 കിലോ മേടിച്ചു. 1 കിലോ മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച അന്ന് അധികം വെയിറ്റ് ഇല്ല കേട്ടോ. ഈ പഴുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ.
ഒത്തിരി ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. ഇത്
അധികം കാണിയല്ല, പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഞാൻ ഓർക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ ഒരു 5-6 കൂട്, അത് ഇത് ഈ കൂടല്ല നിറച്ച്.
നമ്മള് പറിച്ച് ചേട്ടായിക്കൊക്കെ കൊടുത്തു വിടുന്നു.
അപ്പം അന്ന് 40 രൂപ, ഇപ്പം 40 രൂപയാണ് അങ്ങോട്ട് എടുക്കുന്നതിന്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 60 രൂപയ്ക്ക്. ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം നമുക്കൊരു
നമുക്കില്ലാത്ത സാധനം നമ്മൾ ഈ പൈസ കൊടുത്ത് മേടിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? എല്ലാവരും ഇങ്ങനെ
പറ്റത്തുള്ളൂ. പിന്നെ അതിനല്ലേ ഇതിപ്പം നല്ലതാണ്, കഴിക്കുമ്പോൾ നല്ലതാണെന്നിങ്ങനെ ഇത്
ഇത് കഴിച്ചാൽ നല്ലതാണെന്ന് മമ്മിക്ക് എല്ലാവരും എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്.
മേടിച്ചതാണ്.
അപ്പം ഇത് നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ വീട്ടിലൊക്കെ പോകുമ്പോൾ
പണ്ട് ഞങ്ങൾ ഒരു ചെറുതായ സമയത്തേ നമ്മളൊക്കെ എവിടെ പോയാലും ഈ ഫാഷൻ ഇത് കഴിച്ച് കഴിയുമ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ മണമാണല്ലോ ദേഹത്ത് മുഴുവൻ. ഇങ്ങനെ നമ്മൾ കടിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാലും ഒരു തുള്ളിയെങ്കിലും നമ്മുടെ ഷർട്ടേ വീഴും.
ആ
അതിനൊരു പ്രത്യേക സ്മെല്ലാണല്ലോ. അതാണ് ഇത് മറ്റേ കപ്പിലുമാമ്പഴം ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോൾ അതിന് ഇച്ചിരി വേർപ്പിനൊരു മണമുണ്ട്.
ആ
പക്ഷേ ഇതിന് അങ്ങനത്തെ അല്ല, അതൊരു പ്രത്യേക സ്മെല്ലല്ലേ.
ഇതിന്റെ കുരു കുഴിച്ചിടുവാനുണ്ടാവില്ലേ വീട്ടിൽ?
എന്നിട്ട് അവിടെ കയറ്റി ആ ആ
ഇതിന്റെ ഇവിടെ നമുക്കല്ല, വീട്ടിൽ കൊണ്ടുപോയിടാം. വീട്ടിലെ മറ്റേ വലുതുണ്ട്, ഇത്ര ആവുന്ന സൈസ് വാഷ്.
പക്ഷെ ഇതല്ല നല്ലത്, ഇതിനല്ല നല്ല മധുരം.
ആ മധുരമുണ്ട്. ഗുണം എനിക്ക് ഗുണം ഏതിനാന്ന് അറിയില്ല കേട്ടോ, കൂടുതൽ എല്ലാം നല്ലതായിരിക്കും.
ഇതിൻ്റെ അല്ല ഫാഷൻ ഫ്രൂട്ട് ജ്യൂസൊക്കെ ഇറങ്ങി മറ്റേ ഇതൊക്കെ ചെയ്തിട്ട് ഇടയ്ക്ക് പൾപ്പൊക്കെ വന്നിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയൊക്കെ വരുന്നത് ഇതല്ലേ.
ആണോ? ആ ഞാൻ
എന്നാലും നമുക്കത് കിട്ടി കേട്ടോ. നമ്മൾ കണ്ടപ്പം ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ഭയങ്കര ഇഷ്ടമായിരുന്നു, ആഗ്രഹമായിരുന്നു.
എന്തോ ഈ സമയത്താണ്, ഈ മഴക്കാലത്താണല്ലോ ഈ സാധനം ഉണ്ടാവണത്.
ആ അല്ല വെറുതെ അല്ല, വീട്ടിൽ എന്നും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കുട്ടനെയൊക്കെ ചേച്ചി പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഡെയിലി മമ്മി എപ്പോഴും കൊടുക്കുമായിരുന്നു. അതുപോലെ ഉണ്ടായിരുന്നു നമുക്ക് വലുതായിട്ടും ചെറുതും. ഇത് കൂട്ട് മഞ്ഞയില്ല, പകരം മറ്റേ വയലറ്റ് നീല അങ്ങനെ ഒരു കളർ അല്ലേ മഞ്ഞ ഉണ്ടല്ലേ?
അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട് ചെറുത്. ഇത് മറ്റേ വീട്ടിലെ വലുതല്ലായിരുന്നോ?
ആ വീട്ടിലത്തെ വലുതാ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഇതും കൂടെ കൊണ്ട് അവിടെ കുഴിച്ച് വെക്കുകയാണ്. അവിടെ കുറേ തൈ കുഴിച്ച് വെച്ചിട്ടുണ്ട് മമ്മി.
ആണോ?
കുഞ്ഞാ പറമ്പിലുണ്ടായി വന്നിട്ടുണ്ടായിരുന്നു മഴയൊക്കെ പെയ്തപ്പോൾ.
അത് ഈ സൈസാ?
ഇനിയും കൂടെ ഈ സൈസല്ല, മറ്റേ നീലയുടെ നീലയുടെ എന്തോന്നുന്നു വലുതുണ്ടോന്ന് അറിയത്തില്ല.
ആ നമ്മുടെ ഇതൊക്കെ കയറ്റി വിട്ടാൽ മതി, അത് നല്ലതല്ലേ?
ചാമ്പയിലോ അല്ല പന്തലിട്ടാൽ മതി. ഇതിനാകുമ്പോൾ പന്തലിട്ട് കൊടുക്കാമല്ലോ.
ആ
മറ്റേ ഭയങ്കര വലുതിന് പന്തലിട്ട് കൊടുക്കാൻ പറ്റില്ല, പന്തലൊന്നും ഞാൻ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു, ഒരു കാ പോലും താങ്ങാനുള്ള ശക്തി ഇല്ലാതെ എൻ്റെ പന്തൽ താഴെ വീണു.
ഇല്ല ഇല്ല, അത് ഭയങ്കര വലുപ്പമുള്ളതാണ്.
വലുതല്ലേ. അപ്പം എന്തായാലും ഇത് കഴിക്കണം. ഇതെല്ലാം കഴിച്ചു തീർത്തിട്ട് വേണം നമുക്ക് പോകാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒരുപാടുണ്ട് ഇത്.
അത് ഇത്ര ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
കിടു സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ഫ്രിഡ്ജ് മേടിക്കണമെന്ന് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ. പിന്നെ വീട്ടിൽ നിന്ന് നെല്ലിക്ക അച്ചാറിട്ട് കൊണ്ടുവന്നായിരുന്നു, അതിവിടെ ഇരിപ്പുണ്ട്. പിന്നെ പോത്ത് ബീഫ് ഫ്രൈ കൊണ്ടുവന്നു.
ഫ്രൈ.
അതും ഞാൻ എടുത്തില്ല, ഇനി ചൂടാക്കി കഴിക്കണം. അവിടെ ഉണ്ടാക്കിയത് മുഴുവൻ എനിക്ക് തന്നു വിട്ടു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അച്ഛൻ കഴിക്കില്ല, എനിക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതിപ്പം ഈ പഴം ഞാനും കഴിക്കില്ല കേട്ടോ. പഴം ഭയങ്കര രാവിലെ എന്നാൽ രണ്ടും കൽപ്പിച്ച് ഇച്ചിരി കഴിക്കാം, നല്ലതാണല്ലോ കഴിച്ചാലെന്ന് വിചാരിച്ചപ്പോഴത്തേ എനിക്കൊരു രക്ഷയില്ല. മധുരം കാരണം നമ്മുടെ വീട്ടിലുണ്ടായ ഒരു വിഷവും അടിക്കാത്ത പ്യുവർ ഏത്തക്കയാണ് അല്ലേ. അപ്പം ഇനി എന്തായാലും ഞാൻ വെറുപ്പിക്കുന്നില്ല. ഞാൻ ചക്കക്കുരു കറി വെക്കിട്ട് സമയം 12 മണി അല്ലേ.
അതെ.
ഓക്കേ. അപ്പോൾ ദാ ഇതിനകത്ത് നമ്മുടെ ചക്കക്കുരു മാങ്ങ വെന്തുകൊണ്ടിരിക്കുന്നു. മാങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ചക്കക്കുരു ഒരു കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് മാങ്ങ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പുറം നമ്മുടെ ചോറിരിപ്പുണ്ട്. പിന്നെ ചക്കക്കുരുവിനകത്ത് ഇടാനുള്ള മാങ്ങ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങയുടെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര പുളിയായാലോ എന്ന് വിചാരിച്ചിട്ട് ശകലം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ വേറെ കറികളൊക്കെ നമുക്ക് കുറവായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു നമുക്കൊരു മാങ്ങ ചമ്മന്തിയും പോട്ട് സോറി തേങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പുളിയും വറ്റൽമുളകൊക്കെ ചുട്ട് തേങ്ങയും പിന്നെ എന്താണ് ഇഞ്ചി അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ളി ഒക്കെ കൂടി ചേർത്തിട്ട് നമുക്കൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെല്ലിക്ക അച്ചാറുണ്ട്. പിന്നെന്താണ് പിന്നെ വേറെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ബീഫ്. ഇതും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് എനിക്ക് തന്നു വിട്ടതാണ്. അവിടെ ഉണ്ടാക്കിയത് മുഴുവനും എനിക്ക് തന്നു. ഇവിടെ നിന്ന് കൊണ്ടുവന്നിടത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛ കഴിക്കില്ല, ഞാൻ തന്നെ കഴിച്ച് തീർക്കണം, അതാണ് പ്രശ്നം. അച്ഛയ്ക്ക് അലർജി ഉണ്ട് ബീഫ്, അപ്പോൾ അച്ഛ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ആവുന്ന പറഞ്ഞാണ് വേണ്ടത്. കുഞ്ഞി പാത്രത്തിനകത്ത് കൊള്ളാവുന്നതിൻ്റെ മാക്സിമം കുത്തിക്കയറ്റിയിട്ടാണ് കേട്ടോ ചേട്ടായി തന്നു വിട്ടേക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാനിതൊന്നും ഞങ്ങൾ വാങ്ങിക്കുകയോ അങ്ങനെ ഉണ്ടാക്കുകയൊന്നും ചെയ്യാറില്ല. കാരണം ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണല്ലോ. അപ്പം മടിയും കൂടി ആവും നമുക്ക്. അപ്പോൾ രണ്ടുപേരും എന്താണോ കഴിക്കണേ അങ്ങനെയുള്ള സാധനങ്ങളാണ് ഞങ്ങൾ കൂടുതലായിട്ടും വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കക്കുരു മാങ്ങക്കറി, ചമ്മന്തി, അച്ചാർ, ഇത്രയും സംഭവങ്ങളുണ്ട്. ഇത്രയും മതിയല്ലോ അടിപൊളിയായിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ബീഫും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചക്കക്കുരു മാങ്ങ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ടൈമിൽ മാത്രമല്ലേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം മാങ്ങയുടെ സീസൺ, ചക്കയുടെ സീസൺ, ഈ രണ്ട് സീസണും ഒരുമിച്ച് വന്നാൽ മാത്രമേ നമുക്ക് ചക്കക്കുരു മാങ്ങ കറി വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഒന്നും ഇത് കണി കാണാൻ കിട്ടത്തില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ 4 മണി ഒക്കെ ആയിട്ടോ. അപ്പോൾ അവലും നനച്ചു, പഴമുണ്ട്. അവർ കഴിച്ചാൽ നല്ലതാന്നൊക്കെ ഇങ്ങനെ ഹെൽത്തി എന്നൊക്കെ എല്ലാം പറഞ്ഞിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവൽ മേടിച്ചത്. പക്ഷേ എനിക്ക് ഒത്തിരി അങ്ങ് കഴിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പോലെ തോന്നുന്നു. അപ്പം നമ്മുടെ വീഡിയോയുടെ ബാക്കി ഇന്ന് എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിട്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫുള്ള് ഞങ്ങൾ ഇരുട്ടിലായിരുന്നു. അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്താ പറയുക, ഹാപ്പി ആയിട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു. അന്ന് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഡ്രസ്സ് എവിടെ നിന്നാണ്. ഇതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അങ്ങനെ വാങ്ങിയതാണ്. അന്ന് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴാണെന്ന് തോന്നുന്നു, അത് ഫോട്ടോ ഇട്ടപ്പോഴാണോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എത്ര മന്തായി എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇത് 6th month running ആണ്. അതായത് ഒരു 5.5 മാസം ആയിട്ടുണ്ട്. 6-ാം മാസത്തിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 24 വീക്സ് കേട്ടോ, അതാണ് കറക്റ്റായിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ഷോർട്ടിനും ലോങ്ങിനും അടിയിലൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമുക്ക് ഇത് 6-ാമത്തെ മാസമാണ്. ഇനി നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഈ 6 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ആയിട്ട് നമ്മളെ സംബന്ധിച്ച് പോകുന്നില്ല. പുറത്തുനിന്ന് ഇപ്പം മമ്മിയൊക്കെ കാണുമ്പോൾ മമ്മി പറയും ഇനിയിപ്പോൾ ഇത്രയും നാളൂടെ അല്ലേ ഉള്ളൂ എന്ന് പറയും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അത്രയും നാളൊരു വലിയൊരു കാലയളവാണ് കേട്ടോ. അപ്പം അങ്ങനെ പക്ഷെ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് പോകുന്നു. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്കാനിങ്, നമ്മുടെ മെയിൻ സ്കാനിങ് വരുന്നത് 28-ാമത്തെ ആഴ്ചയിലാണ്. അതായത് നമുക്ക് ജൂലൈ ആദ്യം വരും. ജൂലൈ ആദ്യമാണ് നമുക്കൊന്ന് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു കോംപ്ലിക്കേഷന് അത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കാനിങ് ആണ് കേട്ടോ. അപ്പോൾ അതിനിപ്പം ജൂലൈ മാസം ആദ്യമാണ്. അപ്പം നമ്മളത് കോട്ടയത്ത് പോയി ചെയ്യണോ അത് ഇവിടെ എവിടെയെങ്കിലും തന്നെ ചെയ്താൽ മതിയോ എന്ന് ഡോക്ടറോട് ഒന്നും കൂടി കൺഫേം ചെയ്തിട്ടും ഇതാക്കാന്ന് ഓർത്താണ്. ഇവിടെ ചെയ്താൽ മതിയെങ്കിൽ നമുക്കതാണ് എളുപ്പം, അല്ലെങ്കിൽ അത്രയും ദൂരം യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഒരു 3-4 ആഴ്ചയായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാലുവേദനയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എല്ലാം വീണ്ടും പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി വോമിറ്റിങ്ങും കൂടെ പഴയ ഒരു ഇത് വരാനുള്ളൂ, അത് മാത്രം വരരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു തുടങ്ങി എന്നത് ഇപ്പോഴാണ്. എല്ലാവരും പറഞ്ഞായിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട് ഇനിയെങ്കിലും എന്തെങ്കിലും കഴിക്കണം കേട്ടോ, കുഞ്ഞിന് വേണ്ടിയിട്ട്. നമ്മുടെ അവസ്ഥ അതുകൊണ്ടാണ് കഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പറ്റണുണ്ടായിരുന്നില്ല. എന്നാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് പറഞ്ഞത് വൊമിറ്റിങ് മാത്രം, വേറെ എന്ത് വേദനയൊക്കെ ഞാനങ്ങ് സഹിക്കും, പക്ഷെ വൊമിറ്റിങ് അതൊരു രക്ഷയില്ല കേട്ടോ. അപ്പം അത് മാത്രം വരരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. ഫുഡ് കഴിക്കുന്നുണ്ട്, കഴിച്ച് ഇപ്പം എന്ന് വെച്ചാൽ വലിയ കണ്ടമാനം കഴിക്കുന്നില്ല, എന്നാലും അത്യാവശ്യം കഴിക്കുന്നുണ്ട്. എനിക്ക് വെയിറ്റ് കൂടുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതിനെ അപേക്ഷിച്ച് ആ ഫസ്റ്റ് മന്തിനെ അപേക്ഷിച്ച് ഞാൻ അത്യാവശ്യം വെയിറ്റ് കൂടി. ഡോക്ടർ പറഞ്ഞത് ആ വെയിറ്റ് കൂടുന്നത് ഓക്കെയാണ്, ഇനിയിപ്പോൾ സ്കാനിങ്ങിലേ അറിയത്തുള്ളൂ കുഞ്ഞിന് വെയിറ്റ് കൂടുന്നുണ്ടോ അതോ എനിക്ക് മാത്രമാണോ വെയിറ്റ് കൂടുന്നുള്ളൂ എന്നുള്ള കാര്യം സ്കാനിങ്ങിലേ അറിയത്തുള്ളൂ. അപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ വേണേൽ എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. നമ്മുടെ ഇവിടെ മറ്റേ അലമാര ഇന്നില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. ഇത് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് ഫുള്ളായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ വന്നപ്പോൾ ഞാൻ ക്യാമറ അച്ഛക്ക് കൊടുത്തിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മുടെ ഈ ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല കംഫർട്ടാണ്, ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഈ സമയത്ത് നല്ലതാണ്. ഇത് മറ്റേ ഫീഡിങ്ങും കൂടിയാണ് കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ മുകളിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. സിബില്ലാത്ത സൈസ് മോഡലാണ്. അപ്പം ഇഷ്ടമാണെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ എടുത്തിട്ട് ബാക്കി ഇപ്പം പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. കാരണം ഇപ്പോഴാണ് ഇച്ചിരി വെട്ടവും വെളിച്ചവും തെളിവും ഒക്കെ ആയത്. അപ്പം വീഡിയോ ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു ലോങ് ട്രിപ്പ് പോകുന്നുണ്ട്. ട്രിപ്പൊന്നുമല്ല, നമ്മുടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യാത്ര. നമ്മൾ വയ്യെങ്കിൽ പോലും പോകണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി അതിന് 2 ദിവസം കൂടെ ഉള്ളൂ. ആ 2 ദിവസവും ഇതുപോലെ വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ആണെങ്കിൽ നമുക്ക് യാത്ര ചിലപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും. കാരണം അത്രത്തോളം ഇന്നൊക്കെ ഫുള്ള് കിടപ്പായിരുന്നു കേട്ടോ. ഇന്നും ഇന്നലെയൊക്കെ ഫുള്ള് കിടപ്പായിരുന്നു. അപ്പം ബുദ്ധിമുട്ടുകൾ മാറുവാണെങ്കിൽ മാറണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്ക് അത്രയും അത്യാവശ്യം പോകേണ്ട ഒരു സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ സ്കാനിങ്ങിന് ഇനി ആറാഴ്ചയില്ല, നാലാഴ്ചയും കൂടി ഉള്ളൂ. അപ്പം അതും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് അതൊരു മെയിനായിട്ടുള്ളൊരു സ്കാനിങ്ങാണ്, പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പം അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നിങ്ങളോട് പറയാം എന്തായിരുന്നു നമുക്കുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻ എന്നുള്ളത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.